ലൈഫ് സ്റ്റൈൽ രോഗങ്ങളെ മോണിറ്റർ ചെയ്യാൻ സഹായിക്കുന്ന ഒരു റിസ്റ്റ് ബാൻഡാണ് ഇന്ന് TEKEYSിൽ പരിചയപ്പെടുത്തുന്നത്. ഹീലോ ലോകത്തിലെ ആദ്യത്തെ പേഴ്സണൽ ലൈഫ് സ്റ്റൈൽ ഓറക്കിൾ എന്നാണ് കമ്പനി ഹീലോയെക്കുറിച്ച് അവകാശപ്പെടുന്നത്. ഹീലോയുടെ വിപണനം ഇന്ത്യയിൽ ആരംഭിച്ചിട്ടുണ്ട്. ഓൺലൈനായിട്ടാണ് ഇപ്പോൾ ബുക്ക് ചെയ്യാവുന്നത്. ഹീലോയുടെ ഒരു പുതിയ പാക്കറ്റാണ് നമ്മുടെ ഇപ്പോൾ ഉള്ളത്. നമുക്കിതൊന്ന് അൺബോക്സ് ചെയ്ത് നോക്കാം. ബ്ലൂടൂത്ത് ഉപയോഗിച്ച് ഫോണുമായി കണക്ട് ചെയ്താൽ ഹീലോ പ്രവർത്തിച്ചു തുടങ്ങുകയായി. Heart rate, BP, breath rate, complete heart checkup, ECG, emotions, sleep rate, ഓരോ ദിവസവും നടക്കുന്ന ദൂരം തുടങ്ങിയ വിവരങ്ങൾ നമ്മുടെ ഡാഷ്ബോർഡിൽ ലഭ്യമാകും. സാധാരണ ഹെൽത്ത് മോണിറ്ററിംഗ് ബാൻഡുകളിൽ നിന്ന് വ്യത്യസ്തമായി ലഭ്യമായ ഡാറ്റ ഉപയോഗിച്ച് രോഗം പ്രിഡിക്റ്റ് ചെയ്യാനും ഹീലോയ്ക്ക് കഴിയും. ക്ലൗഡ് നെറ്റ്വർക്കുമായി കണക്ട് ചെയ്ത് ഓൺലൈനായി കൺസൾട്ടേഷനും ഭാവിയിൽ ഹീലോയിലൂടെ ലഭ്യമാകും. ഹീലോ പാക്കിനൊപ്പം ലഭിക്കുന്ന സിലിക്കൺ ജെർമേനിയം ബാൻഡുകൾ നമുക്ക് പോസിറ്റീവ് എനർജി നൽകുമെന്നും അതുവഴി ആരോഗ്യം മെച്ചപ്പെടുകയും ചെയ്യുമെന്നാണ് കമ്പനി അവകാശപ്പെടുന്നത്. ഹീലോ പാക്കിനൊപ്പം നമുക്ക് 3 സ്റ്റോണുകൾ ലഭ്യമാണ്. അതോടൊപ്പം തന്നെ ഒരു മൈക്രോ USB കേബിളും ചാർജർ അഡാപ്റ്ററും ലഭ്യമാണ്. ഹീലോയിൽ ലഭ്യമാകുന്ന ഡാറ്റ ഡോക്ടർക്കും കുടുംബാംഗങ്ങൾക്കും പങ്കുവയ്ക്കാനുള്ള സൗകര്യവുമുണ്ട്. ഹീലോയുടെ ഈ പവർ ബട്ടൺ ഒരു പാനിക് ബട്ടണായിട്ടും വർക്ക് ചെയ്യും. അപകട സന്ദർഭങ്ങളിൽ നമുക്ക് ഈ പവർ ബട്ടണിൽ 2 തവണ പ്രസ് ചെയ്താൽ നമ്മളുടെ സുഹൃത്തുക്കളുടെ നമ്പറിലേക്ക് SMS പോവുകയും അതുവഴി നമുക്ക് സഹായം ലഭ്യമാവുകയും ചെയ്യും.